ജ്യോതിഷപംക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് വിഷുഫലത്തെക്കുറിച്ചാണ്. 2025 ഏപ്രിൽ മാസം 14-ാം തീയതി വിഷു ആഘോഷിക്കുക. ഈ സന്ദർഭത്തിൽ വിഷുഫലം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരു വിഷുഫലം എന്ന് പറയുമ്പോൾ മേടം രാശിയിലേക്ക് ആ ആദിത്യൻ പ്രവേശിക്കുന്ന രവിസംക്രമണം, അതിനാണ് വിഷു എന്ന് പറയുന്നത്. അതായത് കൊല്ലവർഷം 1200-ാം ആണ്ട് മീനമാസം 30-ാം തീയതി രാത്രി 3:21, അതായത് പിറ്റേ ദിവസം 14-ാം തീയതി രാവിലെ ആണ് ഈ ആദിത്യൻ മേടം രാശിയിലേക്ക് സംക്രമിക്കുന്നത്. അങ്ങനെയുള്ള സമയത്തെ ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ച് ഒരു ഫലമുണ്ട്. നമ്മൾ ഒരു ഒന്നാം തീയതി കയറി എന്നൊക്കെ പറയുമ്പോൾ ഒരു ഫലമുണ്ടല്ലോ, അത് മറ്റു കാര്യങ്ങളെ ഒന്നും ആശ്രയിച്ചല്ല, ഗ്രഹങ്ങളെയോ അല്ലെങ്കിൽ ഒരു വന്നു കയറുന്ന ആളിൻ്റെ എന്ന് പറയുന്നത് പോലെയാണ് വിഷുഫലം. ആ വിഷുഫലം ഒരു വർഷം നീണ്ടു നിൽക്കുകയും ചെയ്യും. വൃശ്ചികം രാശിക്കാരായിരിക്കുന്ന വിശാഖത്തിൻ്റെ നാലാം പാദവും അനിഴവും കേട്ടയും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് ഈ വിഷുവിന് ശേഷം വളരെയധികം നേട്ടങ്ങളും വിജയങ്ങളും ഒക്കെ വന്നു ചേരുവാൻ യോഗമുള്ള ഒരു നല്ല ഒരു വർഷമായിട്ടാണ് കണക്കാക്കുന്നത്. പല വിധത്തിലുമുള്ള ക്ലേശങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ അനുഭവിച്ച് വിഷമിച്ച് മാനസികമായിട്ട്, ശാരീരികമായിട്ടും സാമ്പത്തികമായിട്ടും തൊഴിൽപരമായിട്ടും കുടുംബപരമായിട്ടും സമൂഹത്തിലുമൊക്കെ വിഷമിച്ച് നിൽക്കുന്ന സ്ത്രീകളായാലും പുരുഷന്മാരായാലും അഭിവൃദ്ധികൾ വന്നു ചേരുവാൻ യോഗമുള്ള ഒരു വർഷമാണ് ഈ വിഷുവിന് ശേഷം ഒരു വർഷം വൃശ്ചികം രാശിക്കാർക്ക്. ഏറ്റവും പ്രധാനമായിട്ട് അവർക്ക് തൊഴിൽപരമായ വിജയങ്ങൾ വന്നു ചേരുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അത് ഏത് തൊഴിൽ ചെയ്യുന്ന വ്യക്തികൾക്കായാലും, കാർഷിക രംഗമായാലും, IT മേഖലയിൽ ജോലി ചെയ്യുന്നവരായാലും, മെഡിക്കൽ വിഭാഗങ്ങളിൽ ജോലി ചെയ്യുന്നവരായാലും, കലാരംഗവുമായി ബന്ധപ്പെട്ടായാലും, വിദ്യാഭ്യാസപരമോ മറ്റ് ഏത് രംഗത്തായാലും വിജയങ്ങൾ സുനിശ്ചിതമായിട്ടും വന്നു ചേരും. അതുപോലെ തന്നെ സാമ്പത്തികം വരുമാനം വർദ്ധിക്കുന്നതിനും യോഗമുണ്ട്. വന്നു ചേരുന്ന ധനം വേണ്ട രീതിയിൽ വിനിയോഗിക്കുവാനായിട്ട് സാധിക്കും. കുടുംബപരമായിട്ട് പാരമ്പര്യമായിട്ട് വന്നു ചേരേണ്ട സമ്പത്ത് സ്വന്തം പേരിൽ വന്നു ചേരുന്നതിനും യോഗമുണ്ട്. അത് ജീവിത പങ്കാളിയുമായി ബന്ധപ്പെട്ടായാലും ഐശ്വര്യപൂർണമായ കാലം.
ഒരു വിവാഹം നടക്കുന്നതിന് യോഗമുണ്ട്. അതായത് ഏജ് ഓവറായിട്ട് നിൽക്കുന്ന യുവതി യുവാക്കൾക്ക്, പല കാലങ്ങളായിട്ട് വിവാഹം ആലോചിച്ചിട്ട് നടക്കാത്തവർക്ക് വിവാഹം നടക്കുവാനായിട്ടുള്ള യോഗം ഈ വിഷുവിന് ശേഷം വന്നു ചേരുവാനായിട്ട് യോഗം. അതുപോലെ തന്നെ സമൂഹത്തിൽ സ്ഥാനമാനങ്ങൾ വന്നു ചേരുക, രോഗാവസ്ഥകൾ മാറുക, വാഹനം വന്നു ചേരുക, ഗൃഹം വന്നു ചേരുക, ഉള്ള ഗൃഹം പുതുക്കി പണിയുവാനും യോഗമുണ്ട്. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. ടെസ്റ്റുകളൊക്കെ എഴുതുന്നവർക്ക്, പലതരത്തിലുള്ള അലസതയൊക്കെ ഉണ്ടായിരുന്നവർക്ക് ആദിത്യൻ്റെയും മറ്റ് പവർഫുള്ളായിട്ടുള്ള ഗ്രഹങ്ങളുടെയും ആ വിഷുവിൻ്റെ സംക്രമ സമയത്തെ സ്ഥാനസ്ഥിതി അനുസരിച്ച് നോക്കുമ്പോൾ വളരെ വിശേഷമായിട്ട് കണക്കാക്കും. അതായത് ഏതെങ്കിലും തരത്തിലൊക്കെ ഒരു ഭാഗ്യാവസ്ഥകൾ ദൈനംദിന ജീവിതത്തിൽ ഉടനീളം ഈ ഒരു വർഷം വന്നു ചേരുവാൻ യോഗമുള്ള അനുഭവമാണ് കാണുന്നത്. കാർഷിക രംഗത്ത് ജോലി ചെയ്യുന്നവരായാലും വസ്ത്ര നിർമ്മാണവും വ്യാപാരവുമായി ബന്ധപ്പെട്ട ജോലികളായാലും ഒക്കെ അഭിവൃദ്ധികൾ സൂചകമാണ്. വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്കും ഇപ്പോൾ വിദേശത്തായിരിക്കുന്നവർക്കും നല്ല അനുകൂലമായ സമയം. തൊഴിൽ പുരോഗതികൾ വന്നു ചേരും, വിദേശത്തായിരുന്നാലും തൊഴിൽ പുരോഗതി. അതുപോലെ തന്നെ പ്രധാനമാണ് ദമ്പതികളായിട്ടുള്ളവർക്ക് ദാമ്പത്യ ജീവിതം പൊതുവെ ഐശ്വര്യപൂർണമായിരിക്കും. അത് ദീർഘകാലമായിട്ട് ഒരു സന്താന ഭാഗ്യത്തിനായിട്ട് ആഗ്രഹിക്കുന്നവർ, വിവാഹം കഴിച്ചിട്ട് ഒരു കുട്ടികളുണ്ടാകുന്നില്ല, അങ്ങനെയൊക്കെ ഉള്ളവർക്കും സന്താനഭാവത്തിലെ ഗ്രഹങ്ങളുടെ സ്ഥിതിയും ഒക്കെ വെച്ചുകൊണ്ട് നോക്കുമ്പോൾ vishubhalam സന്താനങ്ങളെ കൊണ്ട് നല്ല അനുഭവങ്ങൾ വന്നു ചേരുവാനും, അതായത് പ്രായമായ മാതാപിതാക്കൾക്ക് അവരുടെ സന്താനങ്ങളെ കൊണ്ട് നല്ല അനുഭവങ്ങളും സന്താനങ്ങളിൽ നിന്ന് സഹായം ലഭിക്കുവാനും നല്ല പെരുമാറ്റങ്ങളൊക്കെ കിട്ടുവാനും സന്താനങ്ങളുടെ സ്വഭാവങ്ങൾ നല്ല രീതിയിലായി മെച്ചപ്പെടുന്നതിനും അങ്ങനെയൊക്കെ അത് പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും ഒക്കെ മാതാപിതാക്കൾക്ക് സഹായവും ഒക്കെ ചെയ്യുന്നതിന് സൂചനയുണ്ട്. വിദ്യാർത്ഥികൾക്ക് സന്താനങ്ങൾക്ക് വിജയങ്ങൾ, വിദ്യാവിജയങ്ങൾ വന്നു ചേരുവാനും യോഗമുണ്ട്.
അതുപോലെ തന്നെ പ്രായമായവർക്കും കൊച്ചുകുട്ടികൾക്കുമൊക്കെ ആരോഗ്യം വളരെ തൃപ്തികരമായിരിക്കും. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്നവർ അധിക സാഹസികത പാടില്ല. പ്രത്യേകിച്ച് ശ്രദ്ധയും ക്ഷമയും ഒക്കെ ആവശ്യമാണ്. പ്രത്യേകിച്ച് സംസാര കാര്യങ്ങളിൽ പൊതുവിലൊക്കെ ഇടപെടുന്നവർ ആഗ്നേയ ഗ്രഹങ്ങളുടെയൊക്കെ ചില ബന്ധങ്ങൾ ഉള്ളതിനാൽ ദേഷ്യം അധികം വർദ്ധിക്കാതെ ശ്രദ്ധിക്കുകയും വേണം. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. കൂടാതെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരിക്കുന്നതാണ്. എല്ലാവർക്കും നല്ല ഐശ്വര്യ സമ്പൂർണമായ ഒരു വിഷു ആശംസ.